Hello friends, M Fidhal വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഗാർഡനിലാണ്. മൊത്തം പാറൻ്റെ മുകളിൽ മണ്ണിട്ട് ചെയ്തെടുത്ത ഒരു ഗാർഡൻ. ഈ ഗാർഡനും ഗാർഡൻ്റെ ഉടമയോട് നമ്മൾ ചോദിക്കുക അതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് വെക്കാം. പൂന്തോട്ടത്തിലൊക്കെ പോവുകയാണ്.
ഇപ്പം ഉണ്ടോ അറിയില്ല കേട്ടോ, സീസൺ അല്ല, അതായില്ലേ, വേനലല്ലേ, ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടാവും.
ആ ആ
ഒന്ന് നടന്നോളി.
ഈ ഒരു പാറൻ്റെ മുകളിലാണ് ഇതിൽ സെറ്റ് ചെയ്ത എല്ലാ ചെടികളും അതിലൊരു വലിയൊരു ഗാർഡൻ ഉള്ളത്. ഒന്ന് ആ പാറിൻ്റെ മേറ്റിലോട്ടേക്ക് പോയേക്കാം. നിങ്ങൾ തന്നെ ഇത് സെറ്റ് ചെയ്തല്ലേ?
ആ ഞാൻ തന്നെ സെറ്റ് ചെയ്താ.
ഇതാണ് ഈ ഒരു Garden. ഇത് ഇങ്ങനെ അല്ല എന്നാണല്ലോ ഇതിൻ്റെ മുമ്പ് ഇതിനെക്കാട്ടിലും അടിപൊളിയായിരുന്നു. ഇപ്പോൾ വെയിലൊക്കെ കാരണം ആദ്യം എങ്ങനെ ഇതിന് കാടടിച്ച
ആദ്യം കാട് പിടിച്ച ഒരു ഒരാളെ ഹൈറ്റിൽ, അത് ആ കാട് കാണിച്ച ആ കാട് ആ കാടിൻ്റെ ഹൈറ്റിലാണ് ഇത് മൊത്തം ഉള്ളത്.
ആ മൊത്തം. പിന്നെ നിങ്ങൾ
ആ പിന്നെ ഒരു മാസം രണ്ട് മാസം പണിയെടുത്ത് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വെട്ടിങ്ങനെ തുടങ്ങി.
ആ
ഈ പാറൊക്കെ കഴുകി,
വെള്ളമിട്ട്
ആ വെള്ളം കൊണ്ടുവന്ന് കഴുകി, ഓസിട്ട് കഴുകി അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്.
അതാരാ എത്രയും വൃത്തി.
ആ കുട്ടികളൊക്കെ വരലുണ്ട്, സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ വരും, കാണാനൊക്കെ വരും.
ആ സ്കൂളത്തെ കുട്ടികൾ.
ഇവിടെ കുറേ ഔഷധ ചെടികളും കുറേ സാധനങ്ങളുണ്ടായി.
ആ
ഈ തൊഴിലുറപ്പിൻ്റെ ആൾക്കാരൊക്കെ വരുമ്പോൾ കുറേ പെയ്ത് കൊണ്ടുപോകും. ആറ് മാസം കൊണ്ട് ഞാൻ മൊത്തം ഇത് ഗാർഡനാക്കി മാറ്റിയിട്ടുണ്ട്.
ഇതല്ലാണ്ട് വേറെ ഇനി അങ്ങോട്ടുള്ളതുണ്ടോ?
അവിടെ അങ്ങോട്ടില്ല, ഈ ഇത് ഇത് തന്നെ ഒരു മുപ്പത് സെൻറ് സ്ഥലമുണ്ട് മൊത്തം. ഈ മുപ്പത് സെൻറ് സ്ഥലത്ത് മൊത്തം ഗാർഡനാക്കി. ബാക്കി അങ്ങോട്ടുള്ള തെങ്ങുകളല്ല, അത് വേറെ പ്രോപ്പർട്ടിയാണ്. ഇതിൽ വെള്ളം നിറയ്ക്കുന്നതാണ്. എല്ലാ പക്ഷികളും വരും, ഒരുവിധം പക്ഷികളൊക്കെ ഇവിടെ നിന്ന് വരും. ഈ വയലിൽ വരുന്ന സാധനങ്ങൾ, പക്ഷികളില്ലേ, കൊക്ക് എല്ലാം, എല്ലാ പക്ഷികളും എല്ലാ പക്ഷികളും ഇവിടെ വന്നിട്ട് കുളിക്കുക, വെള്ളം കുടിച്ച് പോവുക.
കൊക്ക്.
എത്രയും സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കുന്നത് കുറഞ്ഞ വെള്ളം ഉപയോഗിച്ചിട്ടാണ്. നന്നാരൊക്കെ നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാനിങ്ങനെ എടുത്തിട്ട്, ഇതൊക്കെ നന്നാറിയാണ്.
ആ നന്നാരിയോണ്ട് നിങ്ങളെന്തോ ഉണ്ടാക്കലുണ്ടോ?
ആ നന്നാറി നമ്മൾ സർബത്ത് ഉണ്ടാക്കും, അല്ലാണ്ട് ഈ ദാഹശമനയായിട്ട് കുടിക്കാൻ കുടിക്കുന്ന വെള്ളത്തിൽ തിളപ്പിക്കുന്ന അതാണ്, തിളപ്പിച്ച് എടുക്കുക ചെയ്യുക.
ഇവിടെ അങ്ങനെ വേറെ ആരോ കാണാനൊക്കെ വരലുണ്ടോ?
ആ കാണാൻ കുട്ടികളൊക്കെ വരും. സ്കൂൾ ഇവിടെ അടുത്ത് സ്കൂളുണ്ട്.
ആ
ആ സ്കൂളിൻ്റെ ആ മുറുക്കമുണ്ട് സ്കൂൾ. ആ സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ വന്നിട്ട് ഒന്നായിട്ട് നോക്കും. ഇപ്പോൾ ഇതാണ് രണ്ട് മാസമായിട്ട് മൊത്തം ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുക.
നീ നീ
അതിന് അടുത്ത് നോക്കും. അടുത്ത് നോക്കുമ്പോൾ ഒരാളെ ഹൈറ്റിലാണ് ഇവിടെ എല്ലാ ചെടിയും ഉണ്ടാവുക. മല്ലിക ധാരാളം ഉണ്ടാകുന്ന സാധനം മല്ലിക, മല്ലികപ്പൂ.
ആ
ഈ സാധനം കുറേ സാധനമുണ്ട്. ഇത് ഇത് കാടല്ല, ഇത് നന്നാറിയാണ്. ഇത് നന്നായി വെച്ച് പിടിപ്പിച്ച കാട് പോലെ ഇങ്ങനെ തോന്നും, പക്ഷെ ഇത് നന്നാറിയാണ്. സർബത്ത് ഉണ്ടാക്കുന്നത്.
ആ
ഇതൊക്കെ ഈ കാണുന്നതൊന്നും കാടുകളല്ല കേട്ടോ. ഇതൊക്കെ ഓരോ ഔഷധ ഗുണങ്ങളുള്ള സാധനങ്ങളാണ്.
ഇമലൊക്കെ
ഇതാ ഇതൊക്കെ അങ്ങനത്തെ സാധനങ്ങളാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള മുളക് സാധനങ്ങളെല്ലാം ഉണ്ട്.
മുളകൊക്കെ പച്ചക്കറി ഉണ്ട് അന്നേരം.
ആ പച്ചക്കറി ഉണ്ട്, മുളകുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഔഷധ മരുന്നുകളാണ് ഇതൊക്കെ. ആ തുളസി.
പിന്നെ ഇത് സാധാരണ ഇങ്ങനത്തെ ഒരു ഗാർഡന് നിങ്ങൾ സ്വന്തം ഉണ്ടാക്കിയാലോ
ആ സാധാരണ ഞാൻ എവിടെയും കണ്ടില്ല ഇങ്ങനത്തെ ഒരു പാറൻ്റെ മുകളിൽ ഒരു തുള്ളി വെള്ളം ഇവിടെ കിട്ടൂല. ഒരു തുള്ളി വെള്ളം ഇവിടെ കിട്ടൂല അതിൻ്റെ മുകളിൽ.
പാറേന്റെ മുകളിലൊക്കെ ചെയ്തെടുക്കാറെന്ന്.
ആ അത് വെള്ളം ഇവിടെ എത്തിക്കുന്ന കുറഞ്ഞ വെള്ളം കൊടുക്കുന്നുണ്ട്, അതന്നെയാണ് ഇവിടെ എല്ലാ സാധനം. ഏത് പാറയായാലും എന്ത് സാധനമായാലും എന്തുണ്ടാക്കാന്നുള്ളതാണ് ഞാൻ കാണിച്ചു കൊടുക്കുന്നത്.
ആ
വാഴ ഉണ്ടാക്കും, എല്ലാ സാധനവും, എല്ലാ സാധനവും, എന്ത് സാധനം ഉണ്ടാക്കാൻ പറ്റും നമുക്ക്.
അതാണ്.
ഇവിടെ ഒരു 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 കപ്പ് മണ്ണ് മതി. ഒറ്റ കപ്പ് മണ്ണുണ്ടെങ്കിൽ അതിലൊരു വാഴ വരെ ഉണ്ടാക്കാന്നുള്ളത് ഞാൻ കാണിച്ചു. മൂന്ന് കൊട്ട മണ്ണിട്ടിട്ട് മൂന്ന് കൊട്ട മണ്ണിൽ ഒരു വാഴ ഞാൻ കൊലപ്പിച്ച് എടുത്ത്, നേന്ത്രവാഴ. ഇപ്പോൾ ഒരു കന്ന് വെച്ചിട്ടുണ്ട് ആ വാഴ. അതാ ഇതിൻ്റെ ഒരു വാഴ ഇതാണ്ടോ.
ആ ഇതെല്ലാം ചൂടായി
വെള്ളമില്ലാണ്ട് ആണ് ഞാൻ ഈ കൃഷി ചെയ്യുന്നത്.
മഴ
കുറഞ്ഞ വെള്ളം, മഴയത്ത് ഇത് തഴച്ച് വളരും.
ആ നല്ല
നല്ല കണ്ടീഷനായിട്ട് എല്ലാം ഒരാളെ ഹൈറ്റിൽ ഫുള്ള് ചെടികളും ഇവിടെ ഉണ്ടാവും. ഇവിടെ പക്ഷികളൊക്കെ ഒരുപാട് വരും. അപ്പോൾ അവർക്കുള്ള വെള്ളങ്ങൾ ഞാൻ വെള്ളം ഞാൻ ഇവിടുന്ന് ഓസിട്ടിട്ട് ആ വെള്ളം ഇവിടെ നിറച്ചു കൊടുക്കും.
ആ
ഇപ്പം കുറച്ച് വെള്ളമേ ഉള്ളൂ. അതിൽ ഇതിൽ താമര, ആമ്പൽ, ഇത് രണ്ട് സാധനങ്ങളും ഇതിലുണ്ട്.
വറ്റിപ്പോവും.
പിന്നെ പാറൻ്റെ മുകളിൽ ഇങ്ങനെ തോന്നും, അത്ഭുതം തോന്നും, ഇതെങ്ങനെ ഉണ്ടാക്കുക, ഇതെങ്ങനെ നനയ്ക്കണ്ടേന്ന്. ഇതൊരു സാധനങ്ങളും കൂടുതലായിട്ട് ഞാൻ നനയ്ക്കാറില്ല. അതൊരു ബോട്ടിൽ വെള്ളം കൊണ്ടുവന്ന് കുറച്ച് കുടഞ്ഞു കൊടുത്താൽ മതി. ഇപ്പം രണ്ട് മാസം കഴി ഇവിടെ ഒന്നും മണ്ണില്ല.
എടുക്കാം. ഈ മല്ലിക എന്നാണ് നമ്മൾ ഇവിടെയൊക്കെ പറയുന്നത്, മല്ലിക.
ഇത്
ഇപ്പോൾ ഉണങ്ങിയതാണ്. ആ അവിടം വരെ ഉണ്ട്.
ഓണത്തിനൊക്കെ
ഇതച്ചക്കൻ്റെ ഇത് നീല കളർ ഉണ്ടാവുന്നതാണ്.
ഇങ്ങനെ
സാധാ സാധാ പൈനാപ്പിൾ അല്ല, നീല കളർ.
ഈ ചെടിയൊക്കെ നിങ്ങളായിരുന്നോ ഒപ്പിക്കുന്നത്?
ഇത് ഈ ചെടികൾ ഓരോ ജോലിക്ക് പോകുന്ന സ്ഥലത്തുനിന്ന് ഓരോ തരും.
ആ, അവരോട് ചോദിച്ചു.
അപ്പോൾ തരും. കുറേ കൃഷികൾ നശിച്ചു പോയി. ഉടുമ്പ്, മുള്ളംപന്നി അതിൻ്റെ ശല്യമാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് കുറേ കൃഷികൾ പോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാൽ കംപ്ലീറ്റ് സാധനങ്ങൾ ഇവിടുന്ന് മാറ്റും.
ആ,
അപ്പോൾ വേറെ വേറെ സാധനങ്ങളുണ്ടാകും.
നിങ്ങളുടെ മീൻ്റെ അങ്ങനെ എന്താ വരാൻ
ചിത്രശലഭങ്ങൾ ഇവിടെ നൂറ്റൻപത്, അതായത് നൂറ്റൻപതിൽ പരം ചിത്രശലഭങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. നൂറ്റൻപതിൽ പരം റെഡി. എൻ്റെ കയ്യിൽ അത് വീഡിയോ ഉണ്ട്, രണ്ട് മാസം മുമ്പുള്ള വീഡിയോ ഉണ്ട്. അതിൽ എല്ലാ സാധനങ്ങളും കാണാൻ പറ്റും.
ആ ഒരു വീഡിയോ ഇല്ലേ നമ്മൾ കാണിക്കുന്നുണ്ട്. പത്ത് മണി പോലൊക്കെ വിരിഞ്ഞ്.
അത് ഇപ്പം വെയിലുകൊണ്ടാണ് ഈ ടൈമിൽ അങ്ങനെ ഉണ്ടാവുക.
അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ പുത്തൻ പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ.